സൗദിയിൽ മീഡിയ വൺ ഒരുക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റിലേക്ക് രജിസ്ട്രേഷൻ സജീവം. സൗദിയിലെ വൻകിടക്കാരും ഇടത്തരക്കാരും ചെറുകിടക്കാരും ഉൾപ്പെടെ ബിസിനസ് സമൂഹത്തിന്റെ സംഗമമായി ഫ്യൂച്ചർ സമ്മിറ്റ് മാറും. ഇന്ത്യയിലെയും GCCയിലെയും ബിസിനസ് സമൂഹത്തിന്റെ നെറ്റ്വർക്കിംഗ് ഇടം കൂടിയാകും ഫ്യൂച്ചർ സമ്മിറ്റ്. സൗദി വാർത്താ മന്ത്രാലയ ഡയറക്ടറായിരിക്കും ഉച്ചകോടിയിലെ മുഖ്യാതിഥി.
ഒരേയിടത്ത് സൗദി വിപണിയിലെ ലീഡർമാരും പുത്തൻ നിക്ഷേപകരും പരമ്പരാഗത പ്രവാസികളും ഒത്തുചേരുക. അതിന്റെ അപൂർവതക്കാണ് മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റ് സാക്ഷ്യം വഹിക്കുക. പുതിയ ബിസിനസ് സാധ്യതകളുടെ വാതിൽ തുറക്കാനും ഇത് വഴിയൊരുക്കും. സൗദി വിപണിയിലെ ഇന്ത്യൻ അധിപന്മാരും ബ്രാൻഡുകളും ഫ്യൂച്ചർ സമ്മിറ്റിലെത്തും. സൗദി വാർത്താ മന്ത്രാലയ മേധാവി ഹുസൈൻ അൽ ഷമ്മരിയാണ് മുഖ്യാതിഥി. സൗദിയിൽ എങ്ങനെ ലീഡറാകാമെന്നതിൽ ഇമോഷണൽ സെയിൽസ് കോച്ച് റിയാസ് ഹക്കീമിന്റേതാണ് തുടർന്നുള്ള സെഷൻ. ടാക്സ് അതോറിറ്റി മുതൽ സൗദിയിലെ സകല ഭരണകൂട സംവിധാനങ്ങളിലും AI കൊണ്ടുവന്ന മാറ്റവും വിപണിയിൽ പ്രവാസികൾക്കത് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നതിലും ഈ രംഗത്തെ പ്രമുഖൻ ഉമർ അബ്ദുസലാം പ്രവാസി സംരംഭകരുമായി തുറന്ന് സംസാരിക്കും. സംവാദത്തിനും അവസരമുണ്ടാകും. തുടർന്ന് സൗദിയെ വിപണിയിൽ വിജയിച്ചവർ ഈ മാർക്കറ്റിന്റെ ട്രെൻഡും ഇടപെടേണ്ട രീതിയും സംസാരിക്കും. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ AK Faisal, ഇംപെക്സിന്റെ മേധാവി നുവൈസ് ചേനങ്ങാടൻ, നെല്ലറയുടെ K Shamsuddin തുടങ്ങിയവർ അക്കഥകൾ പറയും. നിക്ഷേപം എളുപ്പമുള്ള സൗദി വ്യവസായ മേഖലയിലെ സാധ്യതകൾ സൗദിയിലെ ഏറ്റവും വലിയ ഇന്ത്യൻ കമ്പനികളിലൊന്നായ എക്സ്പെർട്ട് CEO Muhammad ആഷിഫും വിശദീകരിക്കും. തലമുറകളായി സൗദിയിൽ ബിസിനസ് ചെയ്യുന്നവരുടെ വിജയത്തിന് പിന്നിലെ മാജിക് ജാബിർ അബ്ദുൽ വഹാബാണ് പറയുക. സൗദിയിൽ പ്രവാസി ബിസിനസ്സുകാർക്ക് നിരന്തരം ഇടപാടുള്ള സൗദി സക്കാത്ത് ആൻഡ് ടാക്സ് അതോറിറ്റിയിലെ പുതിയ രീതികളും പാഠങ്ങളും എത്തിക് ഫിന്നിൽ നിന്നും VK നദീറും വിശദീകരിക്കും. ഇവർക്ക് പുറമെ സൗദിയിലെ ലീഡിംഗ് ബ്രാൻഡുകളും ഫ്യൂച്ചർ സമ്മിറ്റിലുണ്ട്. ലുലു ഗ്രൂപ്പിന്റെ സൗദിയിലെ പുതിയ director Muhammad Haris, Iram holdings chairman doctor Siddique Ahmed, Rako holdings CEO Rahim Pattakkadavan, media one CEO Mushtaq Ahmed എന്നിവരും ഉച്ചകോടിയിലുണ്ട്.
IT മേഖലയിലും ജിയോ പൊളിറ്റിക്സ്, സംരംഭകത്വം, പ്രവാസ മേഖല തുടങ്ങിയ വിവിധ മേഖലകളിൽ നൂതനമായ ആശയങ്ങളും സംവാദങ്ങളും കാഴ്ചപ്പാടുകളുമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ക്ഷണിക്കപ്പെട്ട ആളുകളുടെ ഒരു സംഗമ വേദിയാണ് ഫ്യൂച്ചർ സമ്മിറ്റ്. ഇന്ത്യയിലെ പ്രവാസി സമൂഹത്തിന് അതിൻ്റെ സാധ്യതകളെ കൂടി ചർച്ച ചെയ്യുന്ന രൂപത്തിലാണ് ഈ വർഷത്തെ ഫ്യൂച്ചർ സമ്മിറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
പരസ്പരമുള്ള നെറ്റ്വർക്കിംഗ് സെഷനിലൂടെ സൗദിയിൽ ബിസിനസ് ചെയ്യുന്നവർക്കുള്ള അത്യപൂർവ ബിസിനസ് സാധ്യത ഉച്ചകോടി തുറന്നിടുകയാണ്. തിങ്കളാഴ്ച ഖോബാറിലും ചൊവ്വാഴ്ച ദേശീയ ദിനത്തിൽ റിയാദിലുമാണ് മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റ്. വൈകിട്ട് മുതൽ രാവേറും വരെ നീളുന്ന സെഷനുകളിലും നെറ്റ്വർക്കിംഗ് ലഞ്ചിലും ഉൾപ്പെടെ വിവിധ പരിപാടികളിലേക്കും രജിസ്ട്രേഷൻ അവസാന ഘട്ടത്തിലാണ്. Aftab Rahman, media one, Riyadh.